നമസ്കാരം, ഫോർട്ടുഗീ ന്യൂസിലേക്ക് സ്വാഗതം. ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇന്ന് വയനാട്ടിൽ നിന്നും പുറത്തു വന്നത്. വയനാട് മുണ്ടക്കയത്ത് കേരളത്തെ ഒന്നാകെ ഞെട്ടിച്ച ഉരുൾപൊട്ടലിൽ ഇതുവരെ എൺപത്തി ഒൻപത് പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഇനിയും നിരവധി പേരെ കണ്ടുകിട്ടാനുണ്ട്. ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളമുണ്ടെന്ന് പറയാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. കുത്തിയൊലിച്ചു വന്ന മഴവെള്ളപ്പാച്ചലിൽ രണ്ട് മൂന്ന് പ്രദേശങ്ങളെ ഒന്നാകെ മുഴുവനായി വലിച്ചുകൊണ്ടു പോവുകയാണ് ചെയ്തത്. എങ്ങും മണ്ണും ചെളിയും കല്ലുകളും മാത്രം ബാക്കി. ഇനിയും എത്ര പേർ മണ്ണിനടിയിലുണ്ടെന്നും എത്ര പേർ രക്ഷയ്ക്കായി കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നുമൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. രക്ഷാപ്രവർത്തനത്തിനായി പല ഭാഗത്തു നിന്നും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതിനിടയിൽ ഇപ്പോൾ ഇതാ വളരെ ദുഃഖകരമായ ഒരു ഓഡിയോ ആണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ദുരിതത്തിൽ അകപ്പെട്ട് രക്ഷയ്ക്കായി അപേക്ഷിക്കുന്ന ആളുകളുടെ ഓഡിയോ സന്ദേശമാണ് പുറത്തു വന്നിട്ടുള്ളത്. ആ ഓഡിയോ നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പൊ വന്നവരെ രക്ഷിക്കാൻ പറ്റൂല്ലെങ്കിൽ പറ്റൂല. അവര് ഇപ്പൊ വന്നവരെ രക്ഷിക്കാൻ പറ്റൂല്ലെങ്കിൽ പറ്റൂല. അവര് ചളീന്റെ ഉള്ളിലാണെങ്കിൽ അവർക്ക് ശ്വാസം കിട്ടൂല. ഒന്ന് വേഗം വരും, ടൗണിൽ തന്നെയാണ്. അയ്യോ.
വില്ലേജ് റോഡിന് ഇവിടുന്ന് അങ്ങോട്ട് കടന്നു വരാൻ പറ്റൂല, വരും വെള്ളമാണല്ലോ. ആൾക്കാർ കുറെ പേര് ഇപ്പുറത്ത് നിപ്പുണ്ട്. വെളിച്ചവും ഇല്ല, വെട്ടവും ഇല്ല, ഒന്നുമില്ല. എങ്ങനെ അങ്ങോട്ട് പോകും? നമ്മ ആ ഇസ്കയും മറ്റേ ആ പ്രദേശത്തുള്ള എല്ലാവരും മാധവണ്ണനും ഒക്കെ വെള്ളത്തിന് വെള്ളത്തിലാണ്.
എടാ ഒന്ന് വരും, അവിടെ കുറച്ചാൾക്കാർ മണ്ണിനടി പെട്ട് കിടക്കുന്നുണ്ട്. നിങ്ങൾ വരുന്നവരൊന്ന് വരികടാ. ഈ ബസ് സ്റ്റോപ്പിന്റെ മുകളിൽ കുറച്ചാൾക്കാർ മണ്ണിനടി പെട്ട് കിടക്കുന്നു, ഒന്ന് രക്ഷപ്പെടുത്താൻ വരും. വരുന്നവര് വരും.